നമുക്കിന്നൊരു ഫിഷ് നിർവാണ ഉണ്ടാക്കാം. എല്ലാ മീൻ വെച്ചിട്ടുണ്ടാക്കും ആൾക്കാർ. നമുക്ക് കയ്യിൽ കിട്ടിയ മീൻ വെച്ചിട്ട് നമ്മളുണ്ടാക്കും. ഓ നമ്മുടെ ഈ മീൻ ഇത് മറ്റേ എന്തിട്ട് മീനാണ്? ചൂര. അതന്നെ ചൂരയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. നമുക്ക് ആദ്യം ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഉപ്പും മുളക്, കുറച്ച് കുരുമുളക് പൊടി, ഒരു സ്വല്പം വിനാഗിരി ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. നമുക്ക് വറുത്തെടുക്കാം. നന്നായി മൊരിക്കണ്ട. ഒരു നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന വറുത്തെടുക്കണതിൻ്റെ ഒരു മുക്കാൽ ഭാഗം, അത്രയ്ക്ക് വേണ്ട, മുക്കാൽ ഭാഗം വറുത്ത് എടുക്കാം. അത് വറുത്തെടുത്താൽ പിന്നെ പെട്ടെന്ന് നമ്മുടെ നിർവാണം റെഡിയാക്കാം നമുക്ക്. നമ്മുടെ മീനൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നിർവാണം ഉണ്ടാക്കാൻ നോക്കാം. നമ്മുടെ വീട്ടിലത്തെ പട്ടിയല്ല കേട്ടോ, നമ്മുടെ ബാക്കിലെ വീട്ടിലത്തെ ഒരു പട്ടിയാണ് ഈ കുറച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിർവാണം സെറ്റാക്കാൻ പോവാണ്. ആദ്യം കുറച്ച് ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ചട്ടി വെറുതെ പ്ലെയിനായിട്ട് വെക്കണ്ടല്ലോ, അപ്പോൾ മൺചട്ടിയല്ലേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് ഇല വെച്ച് കൊടുക്കാം. ഈ ഒരില മതിയല്ലോ. പിന്നെ നമ്മുടെ മീൻ വെച്ച് കൊടുക്കാം. നമ്മുടെ മീൻ വെച്ച് കൊടുക്കാം. കുറച്ചുകൂടി പരന്ന ചട്ടീനെ കുറച്ചുകൂടി സൗകര്യമായിട്ട് വെക്കാം. എന്താ എന്താ കിട്ടാത്തത്? നമ്മുടെ ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വറുത്ത വെളിച്ചെണ്ണ, നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കണം, ഈ ഉപ്പൊക്കെ എല്ലായിടത്തേക്കും ആവണ്ടേ. ഇട്ട് കൊടുക്കാം. ശകലം ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക്. പുളിക്ക് വേണ്ടി കൊടംപുളി കുതിർത്തിയത് ഒരു മൂന്ന് പീസ് ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്താലും മതി. മാങ്ങ കനം കുറച്ച് അരിഞ്ഞിട്ട് അതിട്ട് കൊടുത്താലും മതി. നമ്മളിപ്പോൾ കൊടംപുളി ഇട്ട് കൊടുത്തത്. മീനൊക്കെ ഇതിലൊന്ന് മുങ്ങിക്കിടന്ന് നമ്മുടെ ഫിഷ് നിർവാണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ടില്ല. ഇതുപോലെ എല്ലാവരും ഒന്നും ഉണ്ടാക്കി നോക്കി നോക്കാം. വളരെ സിമ്പിളാണ്, വേറെ സാധനങ്ങളൊന്നും ചേർക്കണില്ല. ഈ മീൻ വറക്കേണ്ട ഒരു ബുദ്ധിമുട്ട്, ഈ നാളികേരപ്പാൽ പിഴിയണ്ടേ, അതിനുള്ള സമയം മാത്രമേ വേണ്ടൂ. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇത് ചപ്പാത്തിക്കോ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാ.